വടക്കുകിഴക്കു ഭാഗങ്ങളിൽ കർണാടകം, തെക്കു കിഴക്കുമായി തമിഴ്നാട്, പടിഞ്ഞാറ് ലക്ഷദ്വീപിലേക്കുള്ള സമുദ്രവാതായനം. എത്ര മനോഹരമായ ഭൂപ്രദേശമാണ് എന്റെ കേരളം. പ്രകൃതി കനിഞ്ഞു നൽകിയ സമ്പത്തും അഴകും അപൂർവതകളും കൊണ്ട് ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിശേഷിക്കപ്പെടുന്ന കേരളം ആ പേരിന് തികച്ചും അർഹം തന്നെ. ഭാഷയുടെ അടിസ്ഥാനത്തിൽ കേരളം 1956 നവംബർ 1-നാണ് രൂപം കൊണ്ടത്. എങ്കിലും പൗരാണികമായ ചരിത്രവും കല, ശാസ്ത്രം തുടങ്ങിയ രംഗങ്ങളിലെ പാരമ്പര്യവും ഈ നാടിനെ മഹത്തരമാക്കുന്നു. നദികളും കായലുകളും കുളങ്ങളും പുഴകളും നൽകുന്ന ജലസമൃദ്ധിയിലും കേരളം വളരെ മുൻപിലാണ്. കാർഷിക രംഗത്തെ എടുത്തു പറയേണ്ട വിളകളാണ് സുഗന്ധവ്യഞ്ജനങ്ങൾ. വിദേശികളുടെ പ്രിയ വ്യഞ്ജനമായ കുരുമുളക് കേരളത്തിന്റെ സംഭാവനയാണ്. പണ്ട് ഈ സുഗന്ധവ്യഞ്ജനങ്ങൾ തേടിയാണല്ലോ വിദേശ സാമ്രാജ്യ ശക്തികൾ കേരളത്തിലെത്തിയതും കച്ചവട ബന്ധം തുടങ്ങിയതും. കേവലം പ്രകൃതി ഭംഗി മാത്രമല്ല എന്റെ ഈ കൊച്ചു നാടിന്റെ മഹാത്മ്യം വിളിച്ചോതുന്നത്. പുരാതന കാലം മുതൽക്കേ കലാകായിക മേഖലകളിൽ പുകൾപറ്റിയിരുന്നു എന്റെ ഈ കൊച്ചുനാട്. കഥകളി, കൂടിയാട്ടം തുടങ്ങിയ കലാരൂപങ്ങൾക്ക് യുനെസ്കോയുടെ അംഗീകാരം വരെ ലഭിച്ചിട്ടുണ്ട്. വള്ളംകളി, കളരിപ്പയറ്റ് തുടങ്ങിയ കേരളത്തിന്റെ വിനോദങ്ങൾ പണ്ടുതൊട്ടേ മെയ്വഴക്കം വിളിച്ചോതിയിരുന്നു. കൂടാതെ നമ്മുടെ കേരളം സാക്ഷരതയുടെ കാര്യത്തിലും വളരെ മുൻപന്തിയിൽ തന്നെയാണ്. പ്രാചീന കവിത്രയങ്ങളായ ചെറുശ്ശേരി, കുഞ്ചൻ നമ്പ്യാർ, തുഞ്ചത്തെഴുത്തച്ഛൻ, ആധുനിക കവിത്രയങ്ങളായ കുമാരനാശാൻ, ഉള്ളൂർ എസ് പരമേശ്വരയ്യർ, വള്ളത്തോൾ നാരായണ മേനോൻ തുടങ്ങിയവരെല്ലാവരും എന്റെ കേരളത്തിന്റെ അഭിമാനങ്ങളാണ്. എന്നാൽ കേരളത്തിൽ